അള്ളാഹുവിൻ്റെ കാരുണ്യം നേടാൻ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ഇരക്കണം. അള്ളാഹുവിൻ്റെ കാരുണ്യം അത് നമുക്ക് അള്ളാഹു തടയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മൾ തികഞ്ഞ നഷ്ടത്തിലാണ്, നിറഞ്ഞ പരാജയത്തിലാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വ അലൈഹി സ്വലാമയും അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഖാല റബ്ബന ളലംന അൻഫുസന ഫഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നാ പറഞ്ഞത്. ഹവ്വയും ആദമും അലൈഹിമസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്യുക, പടച്ചോനെ ഞങ്ങൾ ഞങ്ങളോട് തന്നെ അന്യായം ചെയ്തു, നീ ഞങ്ങളോട് പൊറുക്കുകയും നീ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയുകയും ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുന്നതാണ്. അപ്പം അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് വേണം, അള്ളാഹുവിൻ്റെ മർഹമത്ത് വേണം. മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ പാപമോചനം, മർഹമത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം. അതില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്നാണ് ആദമിൻ്റെയും ഹവ്വയുടെയും അലൈഹിമസ്സലാം ദുആ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ വഇല്ലാ തഗ്ഫിർലി വതർഹംനി അകും മിനൽ ഖാസിരീൻ. ഇതേ ആശയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്യാണ്, വഇല്ലാ തഗ്ഫിർലി, പടച്ചോനെ നീ എന്നോട് പൊറുത്തില്ല എങ്കിൽ, വതർഹംനി, നീ എന്നോട് കരുണ കാണിച്ചില്ല എങ്കിൽ, അഥവാ നിന്റെ മഗ്ഫിറത്തും മർഹമത്തും നീ എനിക്ക് നൽകിയില്ല എങ്കിൽ അകും മിനൽ ഖാസിരീൻ, ഞാൻ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്നാണ് ദുആ ഇരക്കുന്നത്. ഇതൊക്കെ വിശുദ്ധ ഖുർആനിലെ ആയത്ത് കൂടിയാണ്, ആയത്തുകളാണ്. ഇസ്രായേല്യർ തീഹ് മരുഭൂമിയിൽ അലഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് നടത്തിയ ഒരു ദുആയുണ്ട്. അതിൽ ലൈലം യർഹംനാ റബ്ബുനാ വയഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതേ ആശയ. എന്താ ഇസ്രായേല്യർ പറഞ്ഞത്? ലഇല്ലം യർഹംനാ റബ്ബുന, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ല എങ്കിൽ, വയഗ്ഫിർ ലനാ, ഞങ്ങളോട് പൊറുത്തിട്ടില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് വേണം, അള്ളാഹുവിൻ്റെ മർഹമത്ത് വേണം. അതില്ല എങ്കിൽ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്നാണ് വിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അവൻ പ്രത്യേകമായി അരുളുന്നതായ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അത് ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി വിളിക്കുകയും ദുആ ഇരക്കുകയും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ അത് യാചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅല ആലി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എന്നെ പഠിപ്പിച്ചൊരു ദുആ ഉണ്ട്. ആ ദുആയിൽ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.
അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സീ ദുൽമൻ കസീറ, അള്ളാഹുവെ ഞാൻ എന്നോട് തന്നെ കുറേ അക്രമം ചെയ്തു പോയി, അന്യായം ചെയ്തു പോയി. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തെറ്റുകൾ നീ മാത്രമാണ് പൊറുക്കുക. ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക്, അള്ളാഹുവേ നിന്റെ അടുക്കൽ നിന്നുള്ള പാപമോചനം കൊണ്ട് നീ എൻ്റെ പാപം പൊറുക്കണമേ. വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ പാപം പൊറുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. ഇത് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെ പഠിപ്പിച്ചത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ച ദുആയാണ്. ആരാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ ഉമ്മത്തിൽ, മുസ്ലിം ഉമ്മത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന, ഈ ഉമ്മത്തിൽ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിത്വം. പലതവണയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ളത്. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഇരക്കാൻ പറഞ്ഞ ദുആവചനാണ്. അള്ളാഹിൻ്റെ മഗ്ഫിറത്ത് കിട്ടണം, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടണം, അതിനു വേണ്ടി യാചിക്കാൻ പറയണം. ഇതേപോലെ വിശുദ്ധ ഖുർആനിൽ വേറെയും ദുആകൾ കാണാം അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടിയിട്ട് യാചിച്ച് തേടിയ. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് യാത്രയായ ദിവസം അതെന്നാ? ഹിജ്റയുടെ പതിനൊന്നാമത്തെ വർഷം റബിയുൽ അവൽ മാസം പന്ത്രണ്ടിന് ഒരു തിങ്കളാഴ്ച പൂർവാഹനം പിന്നിടുമ്പോഴാണ്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹ പറയാണ്, മരണം വരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നത് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ. മരണം വരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സക്കറാത്തിന്റെ ഹാലിലാണ്. ഏതാനും നിശ്വാസങ്ങളാണ് ഈ ദുനിയാവിൽ ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷിക്കുന്നത്. തിരുനബി എന്ത് പറയുന്നു എന്നുള്ളത് വ്യക്തമാകണില്ല. അതുകൊണ്ട് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ ചെവി റസൂലുള്ളാഹിന്റെ വായയിലേക്ക് അടുപ്പിച്ച് പിടിച്ച് റസൂലുള്ള പറയുന്നത് കേൾക്കുകയാണ്, കാതോർക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹിന്റെ അധരങ്ങൾ മന്ത്രിക്കുന്ന ദുആ, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ നീ എന്നോട് പൊറുക്കണമേ, വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണമേ, വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ, അർ-റഫീഖുൽ അലയിൽ, അത്യുന്നതമായ അള്ളാഹുവിങ്കൽ നബിമാരുടെ ആത്മാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ച അത്യുന്നതങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുകയാണ്. അവിടെ റസൂലുള്ളാഹിൻ്റെ ദുആ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായ ദുആയാണ്. അപ്പം നമ്മളെല്ലാവരും വിശാലമായ റഹ്മത്തിനുട ഉടയവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ്റെ പ്രത്യേകമായിട്ടുള്ള റഹ്മത്ത് അത് നമ്മളിലേക്ക് ചൊരിയുവാൻ, അത് നമ്മളിൽ അവതരിപ്പിക്കുവാൻ, അതുകൊണ്ട് അള്ളാഹു നമ്മളെ കടാക്ഷിക്കുവാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ഇരക്കേണ്ടത്.